തബഉ താബിഈ. പ്രബലാഭിപ്രായ പ്രകാരം തബഉ താബിഈയാണ്. എന്നാൽ ചില സ്വഹാബിമാരെ കണ്ടുവെന്ന് അഭിപ്രായങ്ങളുണ്ട്, സ്ഥിരപ്പെട്ടതല്ല. അത് സ്ഥിരപ്പെട്ടതാണെങ്കിൽ അദ്ദേഹം താബിയായിട്ട് ഗണിക്കപ്പെടും. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, കഴിഞ്ഞ ദിവസം പറഞ്ഞു.
ഹനഫി മദ്ഹബ് കഴിഞ്ഞാൽ പിന്നെ ശരിക്കും പറഞ്ഞ് ഹനഫി മദ്ഹബ് കഴിഞ്ഞാൽ പിന്നെ മാലിക്കി മദ്ഹബാണ്.
പിന്നെ മാലിക് മദ്ഹബ്, മാലിക് ഇമാമാണ്. കാലം കൊണ്ട് പിന്നീട് മാലിക് ഇമാം, അബു ഹനീഫയുടെ ശിഷ്യൻ കൂടിയാണ് ഇമാം മാലിക് റഹിമഹുല്ലാ.
പിന്നെ മാലിക്കി ഇമാം കഴിഞ്ഞിട്ട് ഷാഫി.
പിന്നെ ഇമാം ഷാഫി, പിന്നെ ഇമാം അഹമ്മദ്. അതവിടെ കാലം കൊണ്ടുള്ള അവരുടെ കാലും അറിവും സ്ഥാനവും ഒക്കെ ഏതാണ്ട് അങ്ങനെ തന്നെയാണ്. കാരണം അബു ഹനീഫ ആണ് ഉസ്താദ്, അദ്ദേഹം ശിഷ്യനാണ് പിന്നെ ഇമാം മാലിക്. ഇമാം മാലിക്കിന്റെ ശിഷ്യനാണ് ഇമാം ഷാഫി, ഇമാം ഷാഫിന്റെ ശിഷ്യനാണ് ഇമാം അഹമ്മദ്. അപ്പൊ അത് ആ നിലക്ക് നോക്കുമ്പോൾ സ്ഥാനം അബു ഹനീഫ ഇമാം തന്നെയാണ്.
ഇമാം ഷാഫി.
ഇമാം ബുഖാരി ഇമാം ഷാഫിയും കൂടെ പരിചയമില്ല. കാരണം ഇമാം ഷാഫി മരിച്ച് 204-ലാണ്, ഇമാം ബുഖാരി ജനിച്ച 195-ല് അല്ലേ, 94, 194-ലാണ് ഇമാം ബുഖാരി ജനിച്ചത്. 204-ലാണ് ഇമാം ഷാഫി മരിച്ചത്. അപ്പൊ ഇമാം ഷാഫി മരിക്കുമ്പോൾ ഇമാം ബുഖാരിക്ക് 10 വയസ്സ്. അപ്പൊ ആ നിലക്ക് പരിചയപ്പെടാൻ അവർക്ക് അവസരം ഉണ്ടായിട്ടില്ല. ഇമാം ബുഖാരി മരിക്കുമ്പോൾ ഇമാം ഷാഫിക്ക് 10 വയസ്സ്. 205-ലാണ് ഇമാം മുസ്ലിം ജനിച്ചത്. ഇമാം ഷാഫി മരിച്ച അടുത്ത കൊല്ലത്തിലാണ് ഇമാം മുസ്ലിം റഹിമഹുല്ല ജനിക്കുന്നത്, 205-ല്. അപ്പൊ അദ്ദേഹത്തിന് ഇമാം ഷാഫിയെ ആ നിലക്ക് പരിചയമില്ല. എന്നാൽ ഇമാം മാലിക്കും ഇമാം ഷാഫിയും പരസ്പരം പരിചയമുള്ളവരാണ്. ഇമാം അഹമ്മദും ഇമാം ബുഖാരിയും ഒക്കെ വളരെ അടുത്ത് ഇടപെട്ടവരും ഇമാം ബുഖാരിക്ക് ഒരുപാട് നിർദ്ദേശവും ഉപദേശവും ഒക്കെ നൽകിയ ഉസ്താദിന്റെ സ്ഥാനമുള്ള ആളാണ് ഇമാം അഹമ്മദ് ഹംബൽ റഹിമഹുല്ല. സോ നമുക്ക് അദ്ദേഹത്തിലേക്ക് എത്തുമ്പോൾ ആ വിഷയങ്ങൾ പറയാം. ഏതായാലും കാലം കൊണ്ട് രണ്ടാമത്തെ ആള് ഇമാം മാലിക് റഹിമഹുല്ലയാണ്.
അസർ നമസ്കാരം വൈകി നിസ്കരിക്കാൻ
എങ്ങനെ?
അസർ നമസ്കാരം.
അത് പിന്നെ ചില ഹദീസുമായി ബന്ധപ്പെട്ട ചില വ്യാഖ്യാനങ്ങളാണ്. അസർസ്കാർ ഹനഫി മദ്ഹബിൽ പൊതുവെ അസർസ്കാരിച്ച് വൈകിട്ടാണ്. അപ്പൊ അസറിന്റെ ഈ അവ്വൽ വക്ത് ആഖിർ വക്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഹദീസ് വന്ന ചില പ്രയോഗങ്ങൾ, സൂര്യന്റെ പിന്നെ ചായ്വ്, അതിന്റെ നേരിന്റെ കണക്ക്, അതൊക്കെ വെച്ചുകൊണ്ടാണ് അതിൽ വന്ന ഒരു വീക്ഷണ വ്യത്യാസമാണ് അവരെ അസർ സമയം അങ്ങനെ നീങ്ങാൻ കാരണം. ഒരു ഹദീസിനെ വ്യാഖ്യാനിക്കുന്നിടത്തുള്ള അവരുടെ ഒരു രീതി പ്രകാരമാണ് അവരങ്ങനെ പോയിട്ടുള്ളത്.
ഈ മദ്ഹബുകൾ ആരാണ് നിർണ്ണയിക്കുന്നത്? ഈ നാലെണ്ണം എന്നുള്ളത് ആര് നിർണ്ണയിക്കും?
നാലെണ്ണമല്ല, അതിലേറെ ഉണ്ട്. സംബന്ധിക്ക് ശേഷം വരും അത്. മദ്ഹബുകൾ നാലെണ്ണമല്ല, മദ്ഹബ് ഒരുപാട് മദ്ഹബ് ഉണ്ടായിട്ടുണ്ട്. ചിലതൊക്കെ പിന്നീട് അങ്ങനെ അങ്ങനെയാണ്ട് അതിന് ഏറ്റെടുക്കാൻ ശിഷ്യന്മാരും മറ്റും ഇല്ലാതെ അതങ്ങനെയാണ്ട് അവസാനിച്ചു പോയി. ചില നാലെണ്ണത്തിനാണ് പിൽക്കാലത്ത് ഭരണപരമായ ചില അംഗീകാരങ്ങൾ കിട്ടിയത്. ചില മുസ്ലിം രാജ്യങ്ങൾ ആ നാട്ടിലെ ഔദ്യോഗിക മദ്ഹബായി ഈ നാല് മദ്ഹബുകളെയാണ് സന്ദർഭവശാൽ പ്രഖ്യാപിക്കപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് അതിന് സ്വീകാര്യത കിട്ടി. അവിടുത്തെ ഖാദി, അവിടുത്തെ പിന്നെ കോടതി, അത് ഇപ്പൊ നമ്മൾ ഇന്ത്യയിൽ തന്നെ, ഇന്ത്യയിൽ ഇപ്പൊ മുസ്ലിം പേഴ്സണൽ ലോ ഏതെടുക്കുന്നത്? ഹനഫി മദ്ഹബാണ്.
ഹനഫി മദ്ഹബാണ് മുസ്ലിം പേഴ്സണല്ലോ. അത് അന്നത്തെ കാലത്ത് ബ്രിട്ടീഷുകാർ വന്ന കാലത്ത് അന്നത്തെ കാലത്ത് ഔറംഗസീബിന്റെ അവിടെ നിന്ന് പോകുന്ന ശൈലിയാണ്. അപ്പൊ അതാണ് ഇവിടുത്തെ ഒരു അസല്. അതിനിപ്പോ നമ്മൾ പറ്റൂല പറയാൻ പോയിട്ടില്ല. പറ്റൂല പറഞ്ഞാൽ ചിലപ്പോൾ അതും ഇല്ലാതെ പോകും. അതല്ല ശരി, മറ്റാണ് വേണമെന്ന് പിന്നെ ഏതും വേണ്ട എന്നാവും. അത് വേറെ. അപ്പൊ ഏതായാലും കോടതി വിധിക്കുമ്പോ ഓക്കെ, അതിന്റെ അനുസരിച്ച് പോയിക്കോട്ടെ. ഫത്താവ അലങ്കിരിയാണ് ഇവിടെ അസ്ലായി സ്വീകരിക്കുക. ഹനഫി മദ്ഹബിലെ ഫത്താവ അലങ്കിരിയ എന്ന് പറയുന്ന ആ ഫത്വകളാണ് ഇവിടെ അത് അസ്ലായി സ്വീകരിച്ചു പോകുന്നത്. അവിടെ നമ്മൾ അത് പറ്റൂല അപ്പം ചർച്ച വരും, ഏത് വേണം. ഇപ്പൊ ചിലർ പറയും ഷാഫി വേണം, ചിലർ പറയും അല്ല ഹനഫി മതി, ചിലർ പറയും രണ്ടും പറ്റില്ല മദ്ഹബ് വേണ്ട, നമുക്ക് നേരെ ആയത്തിൽ അനുസരിച്ച് പോകാം. അപ്പൊ ആകെ പ്രശ്നമാവും. എന്നാ പിന്നെ ഏതും വേണ്ട, നിങ്ങൾ എന്തിച്ചു കാട്ടിക്കോളി എന്ന് പറയാനാണ് പിന്നെ വരിക. അപ്പൊ അത് വേണ്ട, തൽക്കാലം അത് കൊടുക്കട്ടെ എന്നെടുക്കാൻ വെച്ചത്. അപ്പൊ ഇവിടെയും ഔദ്യോഗികത. അങ്ങനെ പല രാജ്യത്തും ഔദ്യോഗിക മദ്ഹബുകളായി അംഗീകാരം നൽകപ്പെട്ടത് ഈ നാല് മദ്ഹബുകൾ. ഇവരെ കാലത്തല്ല, ഇവരൊക്കെ അന്ന് ഭരണാധികാരികത്തിൽ ഒരുപാട് പീഡനങ്ങൾ സഹിച്ചവരാണ്. പിൽക്കാലത്ത് ചില നാടുകളൊക്കെ ഔദ്യോഗിക മദ്ഹബുകളായി കോടതികളിൽ പോലും ഈ മദ്ഹബുകൾ സ്വീകരിക്കപ്പെട്ടു പോന്നു. അങ്ങനെ സ്വീകരിക്കപ്പെടാൻ സാഹചര്യമുണ്ടായത് നാല് മദ്ഹബിലാണ്. അതുകൊണ്ട് ആ നാലെണ്ണം ഇവിടെ ബാക്കിയായി. അല്ലാത്തവൊക്കെ ഒന്നും ഉണ്ടായില്ല. അതുകൊണ്ട് ഓരോ കാലത്തും ശിഷ്യന്മാരെ കാലത്തും ശിഷ്യന്മാരെ കാലത്തൊക്കെ അതുണ്ടായി. പിന്നെ അതങ്ങനെ എങ്ങനെയാണ്ട് തേഞ്ഞു മാഞ്ഞ് ഇല്ലാതായി പോയി. അതിൽ കൂടുതൽ പിന്നീട് ഇജ്തിഹാദുകളോ കൂടുതൽ പിന്നെ രചനകളോ ഒന്നും വരാത്തത് കൊണ്ടും ഈ നിലയ്ക്കുള്ള ഭരണപരമായ ഒരു സ്വാധീനം അവർക്ക് ലഭിക്കാത്തത് കൊണ്ടും അത് പിന്നെ ഇല്ലാതായി. ഇപ്പോൾ ഉദാഹരണമായി സുഫിയാൻ സൗരിയുടെ സൗരി മദ്ഹബ് ഉണ്ടായിരുന്നു, അതേപോലെ ഔസാഇ ഇമാമിന്റെ ഔസാഇ മദ്ഹബ് ഉണ്ടായിരുന്നു, ലൈസിന്റെ ലൈസി മദ്ഹബ് ഉണ്ടായിരുന്നു. ഇതൊക്കെ ഈ കാലത്തിലുണ്ടായതാണ്. ഇമാം ഷാഫിയുടെ ഇമാം പിന്നെ അഹമ്മദിന്റെ കാലത്ത് തന്നെ ഉണ്ടായി വന്ന മദ്ഹബുകളാണ് അതൊക്കെ. പക്ഷെ പിൽക്കാലത്ത് അങ്ങനെ ഏറ്റെടുക്കാനും പ്രചരിപ്പിക്കാനും ഒന്നും ഒരു ഔദ്യോഗിക ഒരു ചാനൽ കിട്ടാത്തത് കൊണ്ട് അത് പിന്നെ അങ്ങനെ ഇല്ലാതായി പോയി. ഈ നാലെണ്ണത്തിന് കിട്ടി, അതുകൊണ്ട് ആ നാലെണ്ണം ലോകത്ത് ബാക്കിയായി. പിന്നെ ഒരു രാജ്യത്ത് ഔദ്യോഗിക മദ്ഹബായി പ്രഖ്യാപിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും പോലീസ് സ്റ്റേഷനിൽ പോയാലും കോടതിയിൽ പോയാലൊക്കെ അതനുസരിച്ചാണ് പിന്നെ വിധി ഉണ്ടാവുക. ഇസ്ലാമിക രാജ്യത്ത് ഒരു പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്താൽ അതിന് തീരുമാനം കൽപ്പിക്കുമ്പോൾ ഈ മദ്ഹബ് അനുസരിച്ചാണ് തീരുമാനം കൽപ്പിക്കുക. കോടതിയിൽ നിന്ന് ജഡ്ജി വിധിക്കുമ്പോൾ ആ മദ്ഹബ് പ്രകാരമാണ് ജഡ്ജി വിധിക്കുക. അപ്പൊ അങ്ങനെ വരുമ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും അവിടുത്തെ മൊത്തം ആളുകളുടെ ഒരു റൂട്ട് അതായി മാറുന്നു. അങ്ങനെയാണ് മുസ്ലിമീങ്ങൾ മൊത്തം മദ്ഹബ് എന്ന തരത്തിലേക്ക് വന്നിട്ടുള്ളത്. കുറെ ഖൈർ അതിൽ മുസ്ലിമീങ്ങൾക്കുണ്ട്. ഒരു അന്ധമായ അനുകരണമൊക്കെ വന്നപ്പോൾ പിന്നീട് പ്രമാണങ്ങൾ ഒരു അവഗണിക്കപ്പെടുകയോ ഇജ്തിഹാദിന്റെ വഴികൾ ഒരു പക്ഷേ ഇല്ലാതായി പോവുകയൊക്കെ ചെയ്ത ഷെറുകൾ ഉണ്ടെങ്കിലും വേറെ കുറെ ഖൈറുകൾ അതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. മുസ്ലിമുകൾക്ക് കുറെ ഭിന്നിപ്പില്ലാതാവാൻ ഒരു ഔദ്യോഗിക ഒരു സംവിധാനം ഉണ്ടാക്കി വെച്ച് ആ സംവിധാനത്തിലൂടെ മാത്രം കാര്യങ്ങൾ പോകാനൊക്കെയുള്ള കുറെ വഴികൾ അതുവഴി ഉണ്ടായിട്ടുമുണ്ട്. നമുക്കത് ആക്ഷേപിക്കാൻ കഴിയില്ല. പക്ഷെ അന്ധമായ അനുകരണം എന്നത് പിന്നീട് വളരെ ഓവറായി പോവുകയും അതിനപ്പുറത്തേക്ക് പോയാൽ ദീനിന് പുറത്തു പോകും എന്ന രൂപത്തിലേക്ക് വരെ മദ്ഹബി പക്ഷപാതിത്വങ്ങൾ പിന്നീട് ഉണ്ടാവുകയും മദ്ഹബുകൾ തമ്മിൽ ഏറ്റുമുട്ടൽ വരെ ഉണ്ടാവുകയും ചില ഘട്ടം ഉണ്ടായിട്ടുണ്ട്.